കേരള സർക്കാരിന്റെ കീഴിൽ കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേരള ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ട്രേഡ്സ്മാൻ വെൽഡിംഗ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പതിനാറ് വേക്കൻസിയാണ് ആകെ വരുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. കാൻഡിഡേറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ അനുയോജ്യമായ ട്രേഡിൽ T H S L C പാസ്സായിരിക്കണം, അല്ലെങ്കിൽ എസ് എൽ സി പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ അനുയോജ്യമായ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനേഴാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. I T I ഒക്കെ പഠിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇത്. നിങ്ങൾക്ക് ശമ്പളമായിട്ട് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി വേണ്ടവർക്ക് നല്ലൊരു അവസരമാണിത്. P S C category number നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. എല്ലാ ദിവസവും ഇതുപോലെയുള്ള ജോലി ഒഴിവുകൾ അറിയാനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം.